ഇത് radio Janvani ninety point eight megahertz, മലയാളത്തിന്റെ മധുര തരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
ദൈവത്തിൻ്റെ വിരലുകൾക്കിടയിലെ പേന പോലെയായി തീരണം നമ്മുടെയൊക്കെ ഹൃദയം. ഒരാൾ ദൈവത്തെ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെയൊക്കെ അസ്തിത്വത്തിലേക്ക് പുതിയ വാതായനങ്ങൾ അവൻ തുറക്കും. ചിലപ്പോൾ അത് വേദന പകരും, അത് ചിലപ്പോൾ ആനന്ദം പകരും. അതൊരു അനിവാര്യതയാണ്. ജീവിതത്തിൻ്റെ അർത്ഥപൂർണതയും അർത്ഥശൂന്യതയും നമുക്ക് ആ അനുഭവത്തിൽ കാണുവാൻ സാധിക്കും. യഥാർത്ഥമായ പ്രാർത്ഥനയിലേക്ക് ഒരാൾ പോയാൽ പോയ പോലെ ഒരിക്കലും തിരിച്ചു വരികയില്ല. അയാൾ വരും, വീണുടഞ്ഞ് തന്നിലെ വേണ്ടാത്തതിനെയെല്ലാം കുടഞ്ഞു കളഞ്ഞ് തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനായി. മുറിവുകളിലൂടെ പ്രകാശം പ്രവഹിച്ച് ഉരുകുന്ന മഞ്ഞുപോലെ സ്വയം ശുദ്ധീകരിച്ച് ഒന്നുമല്ലാതിരുന്ന അയാൾ എല്ലാമായി മാറും. പിന്നെ സഹിഷ്ണുതയുടെ കാതുകൾ കൊണ്ടാണ് കേൾക്കുന്നത്, കാരുണ്യത്തിൻ്റെ കണ്ണുകളിലൂടെയാണ് കാണുന്നത്, സ്നേഹത്തിൻ്റെ ഭാഷയിലൂടെയാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
Janvani community F M അവതരിപ്പിക്കുന്നു.
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
നമസ്കാരം, ഏവർക്കും ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരാഴ്ചയിലെ ആദ്യത്തെ ദിനം, ജനുവരി ഇരുപത്തിയൊൻപത് തിങ്കളാഴ്ച. ദേശീയ പത്രദിനമാണിന്ന്. ഏഷ്യയിലെ ആദ്യ വർത്തമാന പത്രമായ ബംഗാൾ ഗസറ്റ് ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ കൊൽക്കത്തയിൽ പുറത്തിറങ്ങിയ ദിവസം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് ഷേക്സ്പിയറുടെ റോമിയോ ആൻഡ് ജൂലിയറ്റ് നാടകം ആദ്യമായി വേദിയിൽ അവതരിപ്പിച്ചത്. John Pemberton Coca Cola company സ്ഥാപിച്ചു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇതേ ദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണേൽ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചു. ഓസോൺ പാളിക്ക് നാശം വരുന്നത് കണക്കിലെടുത്ത് സ്വീഡൻ എയറോസോൾ സ്പ്രേ നിരോധിച്ച ആദ്യ രാജ്യമായി മാറി ഇതേ ദിനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് യു നയൻറ്റീൻ വനിതാ ടി ട്വന്റി കിരീടം ഇന്ത്യക്ക്. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഫൈനലിൽ ഇംഗ്ലണ്ടിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചു. വനിതാ ക്രിക്കറ്റിന്റെ ഏതെങ്കിലും പ്രായവിഭാഗത്തിൽ ഇന്ത്യ നേടുന്ന ആദ്യ ലോകകപ്പായിരുന്നു ഇത്. മെൽബണിലെ രാജകുമാരൻ നോവക് ജോക്കോവിച്ചിന് വീണ്ടും ഓസീസ് ഓപ്പൺ പുരുഷ കിരീടം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തി ഒൻപതിന് തന്നെയാണ് ഭുവനേശ്വറിൽ നടന്ന ലോകകപ്പ് ഹോക്കി ഫൈനലിൽ ബെൽജിയത്തെ അഞ്ചേ നാലിന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് കിരീടം നേടിയത്. സെപ്റ്റംബർ ഏഴിന് രാഹുൽ ഗാന്ധി കന്യാകുമാരിയിൽ നിന്നും തുടക്കമിട്ട ഭാരത് ജോഡോ യാത്ര നാലായിരത്തി എൺപത് കിലോമീറ്റർ പിന്നിട്ട് ശ്രീനഗറിലെത്തി. ലാൽ ചൌക്കിൽ രാഹുൽ ദേശീയ പതാക ഉയർത്തി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി. പ്രിയ ശ്രോതാക്കളെ, ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി ഒരുപാട് പേരുടെ ജന്മദിനമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് വില്യം മെക്കൻലി ജനിച്ചത്. അമേരിക്കൻ ഐക്യനാടുകളുടെ ഇരുപത്തിയഞ്ചാമത്തെ പ്രസിഡന്റ്. പ്രസിഡന്റ് പദവിയിലിരിക്കെ വധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണേൽ എ എൻ റേ ജനിച്ചു. സുപ്രീം കോടതിയുടെ പതിനാലാമത് ചീഫ് ജസ്റ്റിസാണ്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ മൂന്ന് പേരുടെ സീനിയോറിറ്റി മറികടന്ന് നിയമിച്ചത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യൻ പുരോഗമന പത്രപ്രവർത്തക ഗൗരി ലങ്കേഷ് ജനിച്ചു ഇതേ ദിനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. ബാംഗ്ലൂർ സ്വദേശിയാണ്. ലങ്കേഷ് പത്രിക എഡിറ്ററാണ്. മതതീവ്രവാദികൾ വെടിവെച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബഹുമതി നേടിയ ബ്രസീലിയൻ ഫുട്ബോൾ താരം റൊമാരിയോ ജനിച്ചു ഇതേ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഇതേ ദിനമാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് ജനിച്ചത്. രണ്ടായിരത്തി നാല് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ ജേതാവായ ഷൂട്ടിംഗ് താരം, മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ക്രിസ്റ്റീന കോച്ച് ജനിച്ചത്. അമേരിക്കൻ എഞ്ചിനീയറാണ്. ബഹിരാകാശത്തേക്ക് ഏറ്റവും കൂടുതൽ തവണ പോയി വന്ന വനിത എന്ന റെക്കോർഡിനുടമ. ചാന്ദ്രദൗത്യത്തിന് നിയോഗിക്കപ്പെടുന്ന ആദ്യ വനിത എന്ന റെക്കോർഡിനുടമ കൂടിയാണ് അവർ.
പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. കൂടെ നിങ്ങൾക്കൊപ്പം ഞാൻ ആർജി സ്നേഹയും. ഒത്തിരി പേരുടെ അനുസ്മരണ ദിനവുമാണിന്ന്. അത് ആരുടെയൊക്കെയാണെന്ന് നോക്കാം. മുപ്പത്തിയൊന്ന് തവണ നൊബേൽ സമ്മാനം നിർദ്ദേശിക്കപ്പെട്ട അമേരിക്കൻ കവിയും നാടകകൃത്തുമായ റോബർട്ട് ഫ്രോസ്റ്റ് അന്തരിച്ചു ഇതേ ദിനം. ആർ എസ് പി അഖിലേന്ത്യാ സെക്രട്ടറി ബേബി ജോൺ അന്തരിച്ചത് രണ്ടായിരത്തി എട്ടിലായിരുന്നു. മൂന്ന് പതിറ്റാണ്ടോളം കേരളത്തിൽ മന്ത്രിയാണ്. കേരള കിസിഞ്ചർ എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി എട്ട് ഇതേ ദിനമാണ് ഭരത് ഗോപി അന്തരിച്ചത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടൻ, സംവിധായകനാണ്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് നിരവധി തവണ ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. രാജസ്ഥാൻ കോൺഗ്രസ് നേതാവ് രാം നിവാസ് മിർധ അന്തരിച്ചതും ഇതേ ദിനമാണ്. രണ്ടായിരത്തി പത്തിലായിരുന്നു. നിയമസഭാ സ്പീക്കറായിരുന്നു അദ്ദേഹം. നിരവധി തവണ കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാവട്ടെ ജോർജ് ഫെർണാണ്ടസ് അന്തരിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സോഷ്യലിസ്റ്റ് അതികായകൻ. നിരവധി തവണ വിവിധ വകുപ്പുകളിൽ കേന്ദ്രമന്ത്രിയായിരുന്നു അദ്ദേഹം. പ്രിയ ശ്രോതാക്കളെ, ഇവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി ദിനവൃത്താന്തം കേൾക്കാം നാളെ ഇതേ സമയം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാൻ ആർജി സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Janvani ninety point eight community F M. അറിയേണ്ടതും കേൾക്കേണ്ടതും മാത്രം.